സേതുവേട്ടാ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി രജനി. പിന്നാലെ പാർവതി. അല്ല, ആരാ ഇത്? പാർവതിയോ? എങ്ങനെയാ വന്നത്? കിടക്കുകയായിരുന്നു സേതു എഴുന്നേറ്റിരുന്നു. സേതു, ഞാനാണ് പാർവതിയെ കൂട്ടിക്കൊണ്ടുവന്നത്. വേറെ ഒരിടത്ത് പോകാനുണ്ടായിരുന്നു. സേതുവിന്റെ അടുത്ത് കൂടി വന്നിട്ട് പോകാമെന്ന് കരുതി. ഇപ്പൊ എങ്ങനെയുണ്ട്? ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു രുദ്രൻ. അയ്യോ, സാറുണ്ടായിരുന്നോ? പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു സേതു. സേതു ഇരിക്ക്, ദേഹം അനക്കണ്ട. രുദ്രൻ അയാളുടെ കയ്യിൽ പിടിച്ച് ബെഡിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. അതിന് മാത്രം ഒന്നുമില്ല സാറേ, നെറ്റിയിലും കയ്യിലും കാലും കുറച്ച് തൊലി പോയെന്നേ ഉള്ളൂ. സാർ അങ്ങോട്ടിരിക്കാം. നീ എന്താ നോക്കി നിൽക്കുന്നത്? കുടിക്കാനെടുക്ക്. ഹാളിലേക്ക് നോക്കി സേതു പറഞ്ഞപ്പോൾ രുദ്രൻ റൂമിന് പുറത്തേക്കിറങ്ങി. രുദ്രനും സേതുവും സംസാരിക്കാനിരുന്നപ്പോൾ മോളെ എടുത്തുകൊണ്ട് പാർവതി രജനിക്ക് പിന്നാലെ അടുക്കളയിലേക്ക് നടന്നു. ഇതാണോ സാറിന്റെ കുഞ്ഞ്? നിനക്ക് അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തായാലും നന്നായി, നിന്നെ കണ്ടാലറിയാം നിനക്ക് അവിടെ സന്തോഷമാണെന്ന്. മോളെ കവിളിൽ നിന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു രജനി. അതെ ചേച്ചി, മോളെ നോക്കാനായി നിന്നാ ചേച്ചി വീണത് കൊണ്ട് ആ ഒഴിവിലേക്കാണ് ഞാൻ കയറിയത്. ആ ചേച്ചി തിരിച്ചു വന്നാൽ ചിലപ്പോൾ പോരേണ്ടി വരുമായിരിക്കും. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം ഞാനിപ്പം മോൾക്ക് വേണ്ടത് ചെയ്യുക. ആ ഒരു ജോലി മാത്രമേ വെക്കാനും വിളമ്പാനുമെല്ലാം ആളുണ്ട്. വീടിനോട് ചേർന്ന് തന്നെയാണ് താമസ സ്ഥലം. കിടക്കാൻ മാത്രമേ അവിടേക്ക് പോവുകയുള്ളൂ. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ മോൾ വല്ലാതെ അടുത്തു. എനിക്ക് സ്നേഹിക്കാൻ ഒരു കുഞ്ഞിനെ ഗുരുവായൂരപ്പൻ തന്നു. അമ്മേ പോണം. പുറത്തേക്ക് കൈ കാണിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞു. പാർവതി അടുക്കള വരാന്തയിലേക്ക് ഇറങ്ങി. അപ്പുറത്തെ തൊടിയിൽ കെട്ടിയിരിക്കുന്ന പൂവാലിയെ കണ്ടപ്പോൾ കുഞ്ഞിന് കാണിച്ചു കൊടുത്തു. അമ്മ പറഞ്ഞില്ലേ പശുമ്പയെ കാണിച്ചു തരാന്ന്, അതാണ് പൂവാലി പശു. അടുത്ത് നിൽക്കുന്ന കുഞ്ഞിനെ കണ്ടോ, അതാണ് സുന്ദരി. പാർവതി കൈ കാണിച്ചടുത്തേക്ക് കുഞ്ഞു നോക്കി. പൂവാലി പശുവിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി കുഞ്ഞ് കാണിക്കുകയാണ്. അടുത്തേക്ക് പോകണ്ട, അച്ഛ വഴക്ക് പറയും, ഇവിടുന്ന് കണ്ടാ മതി കേട്ടോ. പാർവതി മുറ്റത്തേക്ക് ഇറങ്ങി ഒന്നുകൂടി കാണാവുന്ന പാകത്തിൽ നിന്നും. അപ്പോഴേക്കും നാരങ്ങ വെള്ളം കലക്കി എടുത്തിരുന്ന രജനി ചേച്ചി രുദ്രന് കൊടുക്കുകയും ചെയ്തു. ശ്രീ എവിടെ വരാൻ പറയൂ, പോയിട്ട് അല്പം തിരക്കുണ്ട്. ഇപ്പൊ വിളിക്കാം സാർ, മോൾക്ക് പശുവിനെ കാണിച്ചു കൊടുക്കുകയാണ്. പാർവതിയുടെ ലോകമായിരുന്നു ആ തൊടി. കൂടുതൽ സമയം അവൾ പൂവാലിക്കൊപ്പമായിരിക്കും. പാവം മനസ്സറിഞ്ഞ് ചിരിക്കാൻ തുടങ്ങിയത് മോളെ കണ്ടതിന് ശേഷമായിരിക്കും. രജനിയുടെ ആ സംസാരത്തിലുണ്ടായിരുന്നു എല്ലാം. രജനി പാർവതി വിളിക്ക്, സാറിന് ജോലി ഉണ്ടാകും, വെപ്രാളത്തിൽ പറഞ്ഞു സേതു. ഏതായാലും ഇവിടെ വരെ വന്നിട്ട് അയാളുടെ വീട്ടിൽ കയറാതെ പോയാൽ അതൊരു മോശമല്ലേ? അവിടെ കൂടി കയറിയിട്ട് വേണം തിരിച്ചു പോകാൻ. രജനിയെ കൊടുത്ത നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അത് ശരിയാണ്, പാർവതിയെ കാണാൻ താല്പര്യമില്ലാത്തവരാണെങ്കിലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് കയറുന്നത് നല്ലതാ. ഞാൻ വിളിച്ചിട്ട് വരാം. രജനി തിരികെ പോയി. സേതു, ഇത് കയ്യിലിരിക്കട്ടെ, ശമ്പളം മുടങ്ങാതെ അക്കൗണ്ടിലെത്തും. ഒന്നുകൊണ്ട് വിഷമിക്കരുത്, നന്നായി ഭേദമായി വന്നാൽ മതി ജോലിക്ക്. രുദ്രൻ എഴുന്നേറ്റ് പോക്കറ്റിലും എണ്ണുപോലും നോക്കാതെ ഏതാനും അഞ്ഞൂറിന്റെ നോട്ടുകളെടുത്ത് സേതുവിന്റെ കയ്യിൽ പിടിപ്പിച്ചു.
ഇതൊന്നും വേണ്ട സാറേ, മാനേജർ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും മരുന്നുമെല്ലാം വാങ്ങി തന്നിട്ടാണ് പോയത്. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് കയറും. നോ നോ, ഒരു മാസം റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി, ഒരു പ്രോബ്ലം ഇല്ല. രുദ്രൻ പറഞ്ഞപ്പോൾ സേതു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യമായി ഒന്നും പറ്റിയില്ല സാറേ, ബൈക്കിൽ വന്നിരുന്നവൻ കുറച്ച് ഓവർ സ്പീഡിലായിരുന്നു. അവൻ സൈഡ് തരാതിരുന്നപ്പോൾ ഞാനൊന്ന് വെട്ടിച്ചതാണ്. തെറ്റെന്റെ ഭാഗത്തുണ്ട്. എന്നിട്ടും കമ്പനിയിൽ നിന്നും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. എന്നിട്ട് ഞാൻ ഈ പണം വാങ്ങുന്നത് ശരിയല്ല സാറേ. സാറിന്റെ മര്യാദ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഏതായാലും ഡോക്ടറെ കാണിച്ചു വന്ന് പിറ്റേ ദിവസം തൊട്ട് ജോലിക്ക് വരും ഞാൻ. അതിലൊരു മാറ്റവുമില്ല. പണം ഞാൻ തന്നു കഴിഞ്ഞു, ഇനി അത് തിരിച്ചു വാങ്ങില്ല. ഡോക്ടറെ കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ജോലിക്ക് വന്നോളൂ. സേതുവിന്റെ തോളിലൊന്ന് തട്ടി ചിരിയോടെ പറഞ്ഞു രുദ്രൻ. രജനി ചേച്ചി കൊടുത്ത വെള്ളം നിന്ന നിൽപ്പിൽ കുഴിച്ചിട്ട് ഹാളിലേക്ക് വന്നു പാർവതി. പോകാം. പാർവതിയെ കണ്ടപ്പോൾ ചോദിച്ചു രുദ്രൻ. അച്ഛാ, പൂവാലി അവിടെ. തുമ്പിമോൾ പിന്നാമ്പുറത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നമുക്ക് പിന്നെ കാണാൻ കേട്ടോ, ഇപ്പൊ പോകാം. മോളെ വാങ്ങിയെടുത്തോണ്ട് പുറത്തേക്ക് നടന്നവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് പാർവതിയും ഇറങ്ങി. കാറിൽ കയറാതെ അവളൊന്ന് തിരിഞ്ഞു നോക്കി തന്റെ മാമയുടെ വീട്ടിലേക്ക്. വരാന്തയിൽ നിഴലനക്കം കാണുന്നുണ്ട്. നീതുവോ നീനുവോ ആരെങ്കിലും ആയിരിക്കും ഊഹിച്ചവൾ. താനെന്താ അങ്ങോട്ട് നോക്കുന്നത്? ഒന്നും അറിയാത്തതുപോലെ രുദ്രൻ ചോദിച്ചു. അത് പിന്നെ തന്നോട് താല്പര്യമുള്ള ആരും അവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങോട്ട് നോക്കി ഭാരപ്പെടുന്നത്? തനിക്ക് പോണോ? മാമിയും മക്കളെയും കാണണമെന്നുണ്ടോ? പാർവതിയുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചവൻ. അത് പിന്നെ ഇവിടം വരെ വന്നിട്ട് കയറാതെ പോകുന്നത് എങ്ങനെ? സംശയിച്ച് സംശയിച്ച് പറഞ്ഞവൾ. എന്നാ പിന്നെ താൻ നടന്നു, ഞാൻ വന്നേക്കാം, ഒരു കോൾ ചെയ്യാനുണ്ട്. മോളെ ഞാൻ കൊണ്ടുപോകാം. മോളെ എടുക്കാൻ അഞ്ഞു പാർവതി. വേണ്ട, ഞങ്ങൾ വന്നേക്കാം, താൻ ചെല്ല്. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു രുദ്രൻ. പാർവതി അവരെ നോക്കിക്കൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് നടന്നു. അവൾ മുറ്റത്തുനിന്നും വരാന്തയിലേക്ക് കയറിയപ്പോൾ രുദ്രൻ അവൾക്ക് പിന്നാലെ പോയി. ചെറിയ വരാന്തയിൽ നിന്നും ഇടനാഴിയിലേക്ക് കയറിയിരുന്നു പാർവതി. അകത്തെ മുറിയിൽ നിന്നും ഇടനാഴിയിലേക്ക് വരികയായിരുന്നു മിനി. അവളെ കണ്ടപ്പോൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നടത്തം കണ്ടപ്പോൾ മനസ്സിലായതും എനിക്ക് നീ തന്നെയായിരിക്കുമെന്ന്. സാറില്ലാതെ ഇത്ര വില കൂടിയ കാറിൽ സേതുവിനെ കാണാൻ ആരും വരാനാണ്? പിന്നെ നിന്റെ ഈ വേഷമൊക്കെ കണ്ടപ്പോൾ ഒന്ന് സംശയിച്ചു ഞാൻ. എന്താ അവിടെ നിനക്ക് പിടിച്ചെന്ന് തോന്നുന്നു? ഒന്ന് നന്നായിട്ടുണ്ടല്ലോ. സാറിന്റെ കൊച്ചിനെ നോക്കാനല്ലേ നീ പോയത്? സാറിന്റെ കൊച്ചിനെ നോക്കാനല്ലേ നീ പോയത്? കൊച്ചിന്റെ അച്ഛന്റെ കൂടെ കറങ്ങി നടന്നിട്ട് വയറങ്ങാനും വീർപ്പിച്ചു വന്നാലുണ്ടല്ലോ കൊല്ലും ഞാൻ പറഞ്ഞേക്കാം. നിന്റെ പത്രാസ് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അല്ല ചേച്ചി, ചേച്ചി പറഞ്ഞതങ്ങോട്ട് പിടികിട്ടിയില്ല. ചേച്ചി എന്താ ഉദ്ദേശിച്ചത്? ചേച്ചി ഉദ്ദേശിച്ചത് ഇവൾക്ക് ഗർഭമുണ്ടാക്കുന്ന കാര്യമാണോ? ചേച്ചിയുടെ സംശയം ന്യായമാണെങ്കിൽ സംശയം തീർത്തിട്ട് പോകാമെന്ന് കരുതി ചോദിച്ചതാണ്. ചേച്ചി സംശയിക്കുന്നത് പോലെ ഇപ്പൊ അവൾക്ക് ഗർഭമില്ല. കണ്ട മാത്രയിൽ ഗർഭം സ്പോൺസർ ചെയ്യാൻ ഞാൻ ദിവ്യ പുരുഷനൊന്നുമല്ല. ഇനി അഥവാ ഞാൻ കാരണം ഇവളുടെ വയറ് വീർത്തിട്ടുണ്ടെങ്കിൽ അതിനുത്തരം ഞാൻ പറഞ്ഞോളാം. പുത്തൻ പുരയ്ക്കൽ രുദ്രദേവിന് ഒറ്റ തന്തിയുള്ളൂ.
ഇനി പറയുന്നത് മുഴുവൻ വരാന്തയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു രുദ്രൻ. അതുകൊണ്ട് തന്നെ പാർവതി മറുപടി പറയുന്നതിന് മുൻപ് അവൻ പറഞ്ഞത്, മുഖമടച്ചടി കിട്ടിയതുപോലെ എനിക്ക്. അയ്യോ സാർ, അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഇങ്ങനെയൊക്കെ കാറിൽ വന്നാൽ ആളുകൾ വെറുതെ ഓരോ കഥകളുണ്ടാക്കും, പേരുദോഷം കേൾക്കാൻ വേഗം ഇരിക്കും. ചമ്മലോടെ മിനി പറഞ്ഞു. കാണാനുള്ളവരെ കണ്ടു കഴിഞ്ഞെങ്കിൽ പോകാം. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് നീതുവും നീതുവും റൂമിൽ നിന്നും പുറത്തേക്ക് വന്നത്. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടപ്പോൾ നീതുവിന്റെ കണ്ണുകൾ ഒന്നുകൂടി വിടർന്നു. ഇൻസേർട്ട് ചെയ്ത് വൈറ്റ് ഷർട്ട്, സ്കൈ ബ്ലൂ നിറത്തിലുള്ള ജീൻസ്, കയ്യിൽ വില കൂടിയ വാച്ച്, വലതു കൈയിൽ കട്ടി കൂടിയ സ്വർണത്തിന്റെ ഇടിവള, വെട്ടിയൊതുക്കിയ മുടിയും താടിയും, ഹിന്ദി സിനിമ നടന്മാരെ വെല്ലുന്ന സൗന്ദര്യം. ഇതാണോ ഇവളെ സാർ? തന്നോട് തന്നെ ചോദിച്ചു പോയി നീതു. ഏതാണ്ട് ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു നീനുവും. പാർവതിയിലായിരുന്നില്ല അവിടെ കണ്ണുകൾ, രുദ്രനിലായിരുന്നു. എല്ലാരെയും ഒന്ന് നോക്കിക്കൊണ്ട് പാർവതി നോക്കി ദേഷ്യത്തിൽ പറഞ്ഞവൻ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇവളിപ്പോൾ അവിടേക്ക് വന്നിട്ട് ഒരു മാസമാകാറായി. ശമ്പളം കിട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. പിള്ളേരുടെ കോളേജ് ഫീസ് അടയ്ക്കാനുള്ള സമയമായതുകൊണ്ടാണ്. ഇവൾ കൂടി ജോലിക്ക് പോയാൽ അങ്ങേർക്കൊരു താങ്ങാകുമല്ലോ എന്ന് കരുതിയാണ് ഇവളെ വീട്ടു ജോലിക്ക് വിട്ടത്. മിനി കൈ രണ്ടും കൊട്ടി തിരുമ്മി മടിച്ചു മടിച്ചു പറഞ്ഞു. അതിന് ഇവൾക്ക് ഒരു മാസത്തെ സാലറി ഓൾറെഡി പേ ചെയ്ത് കഴിഞ്ഞു. ഇവളിട്ടിരിക്കുന്ന ഈ സാരിയുടെ വില മൂവായിരത്തി സംതിങ് ആണ്. ഇതുപോലെയുള്ള കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്. മാത്രമല്ല വിവാഹബന്ധം വേർപ്പെടുത്താനുള്ള കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന് ഞാനാണ് പൈസ കൊടുത്തത്. ഈ മാസത്തെയും അടുത്ത മാസത്തെയും പൈസ ഇപ്പൊ തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. ഇവളുടെ പൈസ കണ്ടിട്ട് നിങ്ങൾ മക്കളെ കോളേജിൽ അയക്കണ്ട. രണ്ടു മാസത്തേക്ക് കണക്ക് ശരിയായില്ലല്ലോ. അത് കഴിഞ്ഞാൽ പിറ്റേ മാസം വരുമ്പോൾ നോക്കാം ഇവൾ അവിടെ ജോലിക്കാരിയെ തുടരുമോ എന്ന്. രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ വാ തുറന്ന പടി നിന്നുപോയി മിനി. പാർവതി ആകെ പേടിച്ചെന്ന നിൽപ്പാണ്. രുദ്രൻ പറയുന്നതൊക്കെ മാമി ഏതർത്ഥത്തിൽ എടുക്കുമെന്നറിയാതെ. അത് ശരി, അപ്പൊ ഇവളെ ജോലിക്ക് വിട്ടിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയ ഞാൻ പൊട്ടി. നിന്നെ ജോലിക്ക് വിട്ടാ എന്നെ പറഞ്ഞാ മതിയല്ലോ. ഇവിടെ നിന്ന് പോയി കിട്ടാൻ വേണ്ടി നീ വേഷം കെട്ട് എടുത്തതാണല്ലേ കള്ളി. മിണ്ടാ പൂച്ചയെ പോലെ ഇരുന്നിട്ട് വില കൂടിയ ഡ്രസ്സും മറ്റും ഇട്ട് നടക്കാറായോ നീ? രുദ്രൻ നിൽക്കുന്ന എന്നതുപോലും നോക്കാതെ പാർവതിയുടെ കവിൾ ആഞ്ഞടിക്കാൻ കൈ ഉയർത്തി മിനി. ഒറ്റ നിമിഷം കൊണ്ട് പാർവതിക്ക് മുന്നിലേക്ക് കയറുന്ന ആ കൈ തടുത്തു രുദ്രൻ. ഇവളിപ്പോ കഴിയുന്നത് എന്റെ ചിലവിലാണ്. ഇവളെ ദേഹത്താരെങ്കിലും തൊട്ടാൽ ആ കൈ ഞാൻ വിട്ടു. അതുവരെ കണ്ട ഭാവമായിരുന്നില്ല രുദ്രന്റെ മുഖത്തപ്പോൾ. ഉച്ച സൂര്യനെ പോലെ കത്തി ജ്വലിച്ചിരുന്നു പുത്തൻപുരയ്ക്കൽ രുദ്രദേവ്. വേണ്ട വേണ്ട ദേവേട്ടാ, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞിട്ട് രുദ്രന്റെ കയ്യിൽ പിടിച്ചു പാർവതി. അവൾ ആ പ്രവൃത്തിയും വിളിയും കൂടി കേട്ടതോടെ സ്തംഭിച്ചു നിന്നുപോയി മറ്റു മൂന്ന് പേരും. ഒരു നിമിഷം രുദ്രൻ നിശ്ചലം നിന്നുപോയി. ഈ വിളി താനെന്ന് കേട്ടതന്നെ ദേവേട്ടൻ എന്ന് പാർവതി വിളിക്കുന്നത്. സോറി സാർ, പെട്ടെന്നെന്തോ അങ്ങനെ വിളിച്ചുപോയി. എന്തുപോലെ കുറ്റം ചെയ്തതുപോലെ അവൾ അവന്റെ കയ്യിൽ പിടിവിട്ട് തല കുനിച്ചു നിന്നു. സാറെന്നവൾ വിളിക്കുന്നത് കേട്ടപ്പോഴാണ് മറ്റു മൂന്ന് പേർക്കും ആശ്വാസമായത്.
ഭാഗ്യം കെട്ടിയിട്ടില്ല. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നീതു പറഞ്ഞു. പോകാം, കണ്ടല്ലോ ഇവിടെയുള്ളവരെയല്ല. പുച്ഛത്തോടെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി ചോദിച്ചു രുദ്രൻ. ഇതിലും ഭേദം നീ പോകാതിരിക്കുകയായിരുന്നു. ഈ വില ജോലിയെങ്കിലും എൻ്റെ തലയിൽ നിന്ന് പോകുമായിരുന്നു. എനിക്ക് കിട്ടണം നിന്റെ ശമ്പളം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ചെയ്തു പോയതാ. നീ അധികം അഹങ്കരിക്കണ്ട, നീ എൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ വരും. അമർഷത്തോടെ പറഞ്ഞു മിനി. നിങ്ങൾ കാൽച്ചുവട്ടിലേക്ക് ഇനിയുള്ള വരില്ല. വരണമെങ്കിൽ പുത്തൻ പുരയ്ക്കൽ രുദ്രദേവ് ഈ ലോകത്തില്ലാതിരിക്കണം. വാ പോകാം. ചാഞ്ഞു കിടക്കുന്ന മരത്തിൽ ഓടിക്കയറാൻ ആളുണ്ടാകും. നിന്റെ ഈ കണ്ണുനീർ കണ്ടിട്ട് മനസ്സിൽ ഇന്ന് ആരും തന്നെ ഇവിടെയില്ല. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്ന രുദ്രൻ അവന് പിന്നാലെ മുറ്റത്തേക്കിറങ്ങുമ്പോൾ അവളൊന്നോടി തിരിഞ്ഞു നോക്കി വെറുപ്പോടെ തന്നെ നോക്കി നിൽക്കുന്നവരെ. എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് പോണം. പാർവതി പറഞ്ഞപ്പോൾ രുദ്രൻ നിന്നു. അവിടെയാ. വീടിന് പിൻവശത്തെ തൊടിയിലേക്ക് ചൂണ്ടിക്കാണിച്ച് കണ്ണു നിറച്ചുകൊണ്ട് പറയുന്നവളെ അലിവോടെ നോക്കിയവൻ. ഞാനും വരാം, നടക്ക്. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞവൻ അവൾക്ക് പിന്നിലായി അവൻ നടന്നു. സുഖമുള്ളൊരു കാറ്റ് അവിടെ വീശാൻ തുടങ്ങിയിരുന്നു. പന്തലിച്ച് നിൽക്കുന്ന തേന്മാവിന്റെ ചുവട്ടിൽ നിന്ന് പാർവതി അമ്മയെ ദഹിപ്പിച്ച് എടുത്തു വെച്ച് മാവാണ് ആദ്യമായി ഈ വർഷമാണ് പൂക്കുന്നത്. വെട്ടാൻ വേണ്ടി ആളെ വിളിച്ചതാണ് മാമൻ. ഞാൻ സമ്മതിച്ചില്ല. എൻ്റെ അമ്മ ഇവിടെയുണ്ടെന്ന തോന്നലാണ്. ഏറെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഈ മാവിൻ ചുവട്ടിൽ വന്നിരിക്കും. എനിക്കറിയാം എൻ്റെ അമ്മയ്ക്ക് എന്നെ വീട്ടിൽ പോകാൻ കഴിയില്ലെന്ന്. എത്ര വലിയ സങ്കടമാണെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പോൾ ഞാനെല്ലാം മറക്കും. അമ്മേ, ഞാൻ നോക്ക്, എനിക്കൊരു മോളെ കിട്ടി. തുമ്പിമോൾ. എന്നെ അമ്മയെന്നാ വിളിക്കുന്നത്. എനിക്കിപ്പോ സങ്കടമൊന്നുമില്ലമ്മേ. അമ്മ വിട്ടിട്ട് പോയപ്പോൾ ചെറിയ സങ്കടമുണ്ടായിരുന്നു. തുമ്പിമോളെ കിട്ടിയപ്പോ ആ സങ്കടം മാറി കേട്ടോ. രുദ്രന്റെ കയ്യിലിരിക്കുന്ന മോളെ പിടിച്ചു വാങ്ങിയെടുത്തു പാർവതി. പാർവതി പറയുന്ന കേട്ടതുപോലെ തേന്മാവിന്റെ ചില്ലകൾ ഒന്നാകെ വീശിയടിച്ചു. അന്തരീക്ഷത്തിന് പെട്ടെന്നൊരു മാറ്റം വന്നതുപോലെ തണുത്ത കാറ്റവരെ വന്ന് പൊതിഞ്ഞു. കാറ്റിന് വല്ലാത്തൊരു സുഗന്ധമുണ്ടായിരുന്നു. കാച്ചെണ്ണയുടെയും കർപ്പൂരത്തിന്റെയും ഇടകലർന്ന ഒരു സുഗന്ധം. അറിയാതെ കൈ കൂപ്പിപ്പോയി രുദ്രൻ. പക്ഷെ പാർവതി അതൊന്നും അറിയുന്നില്ല. കുഞ്ഞിനോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്ന തിരക്കിലാണവൾ. അമ്മേ, ഞാൻ കണ്ടിട്ടില്ല ഇന്നുവരെയെങ്കിലും അമ്മയുടെ സാന്നിധ്യം ഞാൻ അറിയുന്നു. ശ്രീ എൻ്റെ കൈകളിൽ സുരക്ഷിതയായിരിക്കും. അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞാൽ രജിസ്റ്റർ ഓഫീസിൽ വിവാഹ ഉടമ്പടി ഒപ്പുവെക്കും. ശ്രീ അറിയാതെ ചെയ്യുന്നതാണ്. അറിഞ്ഞാൽ ഒരിക്കലും അവൾ സമ്മതിക്കില്ല. എനിക്കറിയാം. അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം. ഞങ്ങളെ ചേർത്ത് വെക്കാൻ ഏതോ ഒരു ശക്തി ആഗ്രഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. അമ്മയുടെ ആഗ്രഹം അതാണെങ്കിൽ ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് എനിക്ക് ബോധ്യപ്പെടുത്തി തരണം. ശ്രീയുടെ കൂടെ അമ്മയുണ്ടെന്ന് എനിക്കറിയാം. അടുത്ത നിമിഷം തണുത്ത കാറ്റിന്റെ ശക്തി കൂടി. അന്തരീക്ഷമാകെ ഇരുണ്ടു മൂടി. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു സാർ, പോകാം. പാർവതി പറഞ്ഞപ്പോഴേക്കും വലിയൊരു ഇടിമുഴക്കം കേട്ടു. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രുദ്രന്റെ അരികിലേക്ക് ചേർന്ന് നിന്നു പാർവതി. എനിക്ക് ഇടി വെട്ടുന്നത് പേടിയാ. നിമിഷം നേരം കൊണ്ട് മഴ ആർത്തലച്ച് പെയ്യാൻ തുടങ്ങി. മോളെ ഞാൻ എടുക്കാം. അവളെ കയ്യിൽ നിന്ന് മോളെ വാങ്ങിയെടുത്തു രുദ്രൻ. തേന്മാവിന്റെ ചുവട്ടിലേക്ക് നീങ്ങി നിന്നു അവർ. അടുത്ത നിമിഷം ആകെ കുലുങ്ങുമാറ് ഇടിമുഴങ്ങി. അമ്മേ വിളിച്ചുകൊണ്ട് ഇരു കണ്ണുകളും ഇറുക്കി അടച്ചു പിടിച്ച രുദ്രന്റെ നെഞ്ചിൽ മുഖം അമർത്തി അവൾ. വലത് കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു രുദ്രൻ. പേടിക്കാതെ ശ്രീ, ഞാനുണ്ട് കൂടെ.
പറഞ്ഞുകൊണ്ട് അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ. മോൾ മഴ കണ്ട സന്തോഷത്തിലായിരുന്നു. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന തേന്മാവ് അവർക്കായി കുട പിടിച്ചു. രുദ്രന്റെയും പാർവതിയുടെയും നെറുകയിലേക്ക് ഒരു തുള്ളി വെള്ളവും പതിച്ചു. അമ്മയുടെ അനുഗ്രഹം കണ്ണുനീർ എന്നതുപോലെ. അമ്മേ, എനിക്ക് മനസ്സിലായി അമ്മയുടെ സാന്നിധ്യം ഇവിടെയുണ്ടെന്ന്. അമ്മയുടെ മകൾ പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ പാതിയാണ്. ഇനി ഈ മകളെ ഓർത്ത് അമ്മയുടെ ആത്മാവ് വേദനിക്കാൻ പാടില്ല, രുദ്രൻ മനസ്സിൽ പറഞ്ഞു. അരമണിക്കൂർ ആർത്തലച്ച് പെയ്ത മഴ അവരൊരു തുള്ളി പോലും നനയ്ക്കാതെ പെയ്തു തോർന്നു. ശ്രീ, മഴ മാറിപ്പോകാം, രുദ്രൻ പറഞ്ഞപ്പോഴാണ് പാർവതി കണ്ണു തുറന്നത്. രുദ്രന്റെ നെഞ്ചിൽ പറ്റിയിരുന്ന കൈകളും കൊണ്ട് പുണർന്നു നിൽക്കുകയായിരുന്നു താൻ ഇതുവരെ എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് അവൾ തിരിച്ചറിഞ്ഞത്. വെപ്രാളപ്പെട്ടവനെ വിട്ടുമാറിയവൾ. തനിക്ക് ഇത്രയ്ക്ക് പേടിയാണോ ഇടിവെട്ടുന്നത്? എൻ്റെ പുറം നീർന്നു തന്റെ നഖം ചെയ്ത ആക്രമത്തിൽ. കളിയാക്കി പറയുന്നത് പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ, സോറി സാർ, ഇടിയും മിന്നലും എനിക്ക് പേടിയാണ് ചെറുപ്പം തൊട്ടേ. മോൾ ചിരിച്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അതിശയം തോന്നുന്നു. ശ്രീ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇനി സാറെന്ന വിളി വേണ്ട, താൻ നേരത്തെ വിളിച്ചതുപോലെ ദേവേട്ടൻ അത് മതി. താനങ്ങനെ വിളിച്ചു കേട്ടപ്പോൾ ആ പേരിനോട് വല്ലാത്തൊരു കൊതി, ഇനിയും കേൾക്കാൻ ആഗ്രഹം. അത്രമേൽ ആർദ്രമായിരുന്നു അവന്റെ സ്വരം. അത് ഞാൻ അങ്ങനെ എന്താ വിളിച്ചു പോയതെന്ന് പോലും ഓർമ്മയില്ല. സാറിന് ഒരിക്കൽ പോലും വിളിക്കാൻ പാടില്ലാത്തതാണ്, പക്ഷെ വിളിച്ചു പോയി. ആരെങ്കിലും കേട്ടാൽ തെറ്റിദ്ധരിക്കും. വേണ്ട സാർ, സാർ അത് മതി. ആര് കേട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. താൻ ഇനി അങ്ങനെ വിളിച്ചാൽ മതി. എനിക്കൊന്ന് മനസ്സിലായി, താൻ പറഞ്ഞത് വളരെ ശരിയാണ്. തൻ്റെ അമ്മ ഇവിടെയൊക്കെ തന്നെയുണ്ട്. ആ അമ്മയാണ് തന്നെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ചത്. എനിക്ക് ഉറപ്പുണ്ട്. അതിനുള്ള തെളിവാണ് ഇപ്പോൾ ഈ പെയ്ത മഴ. കാലം തെറ്റി പെയ്ത മഴയാണെങ്കിലും ഇത് തൻ്റെ അമ്മയുടെ സന്തോഷ കണ്ണുനീരാണ്. മോൾ സുരക്ഷിതയാണ് എന്ന തിരിച്ചറിവ് നൽകിയ സന്തോഷം. അവനത് പറഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടുകൊണ്ട് അവൾ അവനെ നോക്കി ആ തേന്മാവിലേക്കും. അതുവരെ രുദ്രന് മാത്രം അനുഭവപ്പെട്ട കാശെണ്ണയുടെയും കർപ്പൂരത്തിന്റെയും ഗന്ധം അവൾക്കും അനുഭവപ്പെട്ടു. ദേവേട്ടാ, എൻ്റെ അമ്മയുടെ ഗന്ധം. അതെ, പറഞ്ഞത് ശരിയാണ്. എൻ്റെ അമ്മ ഇവിടെയുണ്ട്, നമ്മുടെ അടുത്ത്, പറഞ്ഞുകൊണ്ട് അവളിരു കൈകളും കൂപ്പി നിന്ന്. അവളെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശ്രീ, ഇനി തൻ്റെ ഈ കണ്ണുകൾ നിറയാൻ ഇടവരില്ല. എൻ്റെ വാക്കാണ്, വരി പോകാം. അവളെ വലതുകൈയിൽ പിടിച്ചു നടന്നു രുദ്രൻ. അവന് പിന്നാലെ നടക്കുമ്പോൾ ഒന്നുകൂടി അവൾ തിരിഞ്ഞു നോക്കി. പുകമറ പോലെ ഒരു സ്ത്രീരൂപം ആ തേന്മാവിന്റെ അടുത്ത് നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. എത്ര നേരമായി അവരങ്ങ് പോയിട്ട്? മഴ നനഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ തന്നെ വേണം അവൾക്ക്. വന്നിരിക്കുന്നു അസത്ത്. ഉണ്ടച്ചൊരു നന്ദിയില്ലാത്തവൾ. ഇവിടെ നിന്ന് പോയിട്ട് കിട്ടാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ശമ്പളം ഉടനെ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്. എന്നിട്ട് വില കൂടിയ ഡ്രസ്സ് വാങ്ങിയിത്രേ. അവളെ കെട്ടിടമേ വാഴിക്കുമെന്ന് കരുതി കാണും. അതല്ലേ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നവൻ. മിണ്ടാപ്പൂച്ച പോയി ഇരുന്നിട്ട് കലം മുറിച്ചത് കണ്ടില്ലേ? അടുക്കള പണി ചെയ്ത് ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു. എല്ലാം കൂടി മനുഷ്യന്റെ നടു ഒടിയാറായി. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ ഇവിടെ നിന്നും കെട്ടുകെട്ടിച്ചത്. എന്നിട്ടോ എനിക്ക് സഹായത്തിന് ഒരു പൂച്ചക്കുഞ്ഞു പോലുമില്ല. പാർവതിയുടെ അരിശം മുഴുവനും ഉണ്ടായിരുന്നു അവിടെ വാക്കുകളിൽ. അമ്മ ഇനി മിണ്ടാതിരിക്കോ. അവളെ കൂടെയുള്ള ആൾ മോശക്കാരനല്ല. പുത്തൻപുരയ്ക്കൽ സ്ഥാപനങ്ങളുടെ അധിപനാണ് അയാൾ. രണ്ടാം ഭാര്യയായിട്ടാണെങ്കിലും അവൾക്ക് അവിടെ സ്ഥാനം കിട്ടാൻ അവൾ അവളുടെ രാജ്ഞിയാണ്. ആദ്യം എനിക്കറിയില്ലായിരുന്നു. കോളേജ് ഡേയുടെ പരിപാടി നടക്കുന്നതിനിടയിലാണ് ഞാൻ അറിയുന്നത് പുത്തൻപുരയ്ക്കൽ രുദ്രദീപ് എന്നയാളെക്കുറിച്ച്. ഫിലിം ആക്ടർ കോളേജ് ഫംഗ്ഷന് വന്നത് ഇയാളുടെ റെക്കമെൻഡേഷനിലാണ്.
അയാളുടെ സഹോദരിമാർ പഠിക്കുന്നത് എൻ്റെ കോളേജിലാണ്. കാറിലും ബൈക്കിലും ഒക്കെയാണ് അവർ വരിക. ഗംഗയും ശിവാനിയും. കോളേജ് പ്രിൻസിപ്പാൾ വരെ അവരെ തൊഴുതു നിൽക്കും. കോളേജിന്റെ എന്ത് പരിപാടിക്കും പൈസ വാരിയെറിയാൻ മടിയില്ലാത്തവർ. എൻ്റെ ജൂനിയേഴ്സ് ആണെങ്കിലും ഞങ്ങൾ സീനിയേഴ്സിന് പോലും അവരോട് സംസാരിക്കാൻ പേടിയാണ്. ഇവരുടെ വീടിനടുത്ത് ഒരാളുണ്ട്, അവനാണ് പറഞ്ഞത് ഇയാളെക്കുറിച്ച്. ഞാൻ അമ്മയോട് പറയാനിരിക്കുകയായിരുന്നു. ഇവളുടെ സ്ഥാനത്ത് ഞാനെങ്ങാനുമായിരുന്നെങ്കിൽ എന്ത് കുരുട്ട് ബുദ്ധി പ്രയോഗിച്ചിട്ടാണെങ്കിലും അയാളെ സ്വന്തമാക്കുമായിരുന്നു. പാർവതിക്ക് അതിനുള്ള ബുദ്ധിയില്ലാതെ പോയി. സൗന്ദര്യം കുറെ വാരിക്കോരി കൊടുത്തിട്ടുണ്ടെങ്കിലും വേണ്ട രീതിയിൽ പ്രയോഗിക്കാനുള്ള കഴിവ് ഈശ്വരൻ കൊടുത്തിട്ടില്ല. നീതു പറയുന്ന കേട്ടപ്പോൾ മിനി അവളെ തുറിച്ചു നോക്കി. വലിയ കമ്പനിയിലാണ് സീത ജോലി ചെയ്യുന്നതെന്ന് രജനി പറഞ്ഞത് അറിയാമായിരുന്നു. അതൊക്കെ നുണ പറയുന്നതാണെന്ന് കരുതുന്നത്. പിന്നീട് പാർവതിയുടെ ഡീറ്റെയിൽസ് തപ്പി ഉയർത്താൻ വന്നപ്പോൾ മനസ്സിലായി നിസ്സാരക്കാരനല്ല എന്ന്. എന്നാലും ഇത്ര പ്രതീക്ഷിച്ചില്ല. മോശമായിപ്പോയി. അവരോട് മാന്യമായി പെരുമാറാമായിരുന്നു. നീനു കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് തൊടിയിൽ പോയവര് വരുന്ന കണ്ടത്. ഉമ്മറത്തെ വരാന്തയിൽ നിൽക്കുന്നവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നടന്നു പോകുന്നവരെ ആശ്ചര്യത്തോടെ നോക്കിയിരുന്നു അമ്മയും മക്കളും. രുദ്രൻ പാർവതിയുടെ ഇടത് കൈയിൽ പിടിച്ചാണ് നടക്കുന്നത് എന്നത് കണ്ടപ്പോൾ തല കറങ്ങുന്നത് പോലെ തോന്നി മിനിക്ക്. അവരെ ശ്രദ്ധിക്കാതെ മുറ്റം കടന്ന റോഡിലേക്ക് കടന്നവർ രുദ്രന്റെ കാറിന് ഡോർ തുറന്നു കൊടുത്തു. പാർവതി കയറിയിരുന്നു. മോളെ മടിയിലിരുത്തി അവളുടെ മറുവശത്തുകൂടി ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. കാർ മുന്നോട്ട് പോകുമ്പോഴും യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പാർവതി. മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സീറ്റിലേക്ക് ചാരി കിടന്നവൾ അവളുടെ മുഖത്തെ ക്ഷീണവും തളർച്ചയും കണ്ടപ്പോഴാണ് ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന തോന്നലുണ്ടായത് അവന്. വെജിറ്റേറിയൻ ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി രുദ്രൻ. എനിക്ക് വല്ലാതെ വിശക്കുന്നു, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അവളോട് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് മറുപടിയായിരിക്കും എന്നറിയാവുന്നത് കൊണ്ട് രുദ്രൻ പറഞ്ഞു. ചേ, ഇച്ച് ഐസ്ക്രീം വേണം, ഉത്സാഹത്തോടെ തുമ്പിമോൾ പറഞ്ഞു. അച്ഛയുടെ പൊന്ന് വാങ്ങിത്തരാം കേട്ടോ, പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയവൻ. ഇറങ്ങാതെ തരമില്ലെന്നായി പാർവതിക്ക്. കുഞ്ഞിനെ എടുത്ത് അവളും ഇറങ്ങി. കുഞ്ഞിനെ എടുത്ത് നടക്കാൻ ബുദ്ധിമുട്ടുന്നവളുടെ കയ്യിലും കുഞ്ഞിനെ വാങ്ങിയെടുത്തവൻ അവന് തൊട്ടു പിന്നാലെ നടക്കുമ്പോൾ കാരണം അറിയാതെ അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. രുദ്രന് പിന്നാലെ യാന്ത്രികമായി അവളുടെ കാലുകൾ ചലിച്ചു. കൈ കഴുകി ഒരു ടേബിളിന് അപ്പുറവും ഇപ്പുറവും ഇരിക്കുമ്പോൾ അവൾ അവനെ നോക്കിയില്ല. തല കുനിച്ചിരുന്നവൾ എന്തോ തെറ്റ് ചെയ്യുന്നത് പോലെ. തനിക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? രുദ്രൻ വളരെ മയത്തിലാണ് ചോദിച്ചത്. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് തങ്ങളെ അറിയുന്ന ആരുമില്ലല്ലോ എന്ന ചിന്തയിലായിരുന്നു അവൾ. എനിക്കൊന്നും വേണ്ട സാർ, ചായ മാത്രം മതി. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ മറുപടി കേട്ടപ്പോൾ ദേഷ്യം വന്നവന് തന്നോട് ഞാൻ പറഞ്ഞു സാറെന്ന് വിളി. ഇനി ഇനി ഒരിക്കൽ കൂടി അങ്ങനെ വിളിച്ചാൽ ശരിക്കും താൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടും, പറഞ്ഞേക്കാം. മുഖമൊക്കെ വിളറി വെളുത്താണ് ഇരിക്കുന്നത്. ഇന്ന് കാലത്ത് മുതൽ ഒരു വാക്ക് കഴിച്ചിട്ടില്ലല്ലോ, എന്നിട്ടും ചായ മതി പോലും. ഞാൻ ഓർഡർ ചെയ്യും, മര്യാദയ്ക്ക് കഴിച്ചോണം. ഫുഡ് വേസ്റ്റ് ആക്കുന്ന താല്പര്യമില്ല എനിക്ക്, ആദ്യമേ പറയുന്നു. അവൻ്റെ സ്വരം മാറിയപ്പോൾ അവൾ പേടിയോടെ അവനെ നോക്കി. നിമിഷ നേരം കൊണ്ടാണ് ആളുടെ ഭാവം മാറുന്നത്. എത്ര സ്നേഹത്തോടെ തന്നോട് സംസാരിച്ച ആളാണ് ഇപ്പൊ ദേഷ്യത്തിൽ സംസാരിക്കുന്നത്. എൻ്റെ ഗുരുവായൂരപ്പ, ഓരോ മായക്കാഴ്ചകൾ എനിക്ക് കാണിച്ചു തരുന്നത് പോലെ. നേരത്തെ നടന്നത് അങ്ങയുടെ മായയായിരുന്നു, അതെല്ലാം എന്റെ തോന്നലായിരുന്നോ? സംശയിച്ചു പോയി പാർവതി. അവനെ ഒന്നുകൂടെ നോക്കാനുള്ള ധൈര്യമില്ലാത്തതുപോലെ തല താഴ്ത്തിയിരുന്നവള്. സാർ, കഴിക്കാൻ എന്താണ് വേണ്ടത്? വെയിറ്റർ അവിടെ അടുത്ത് വന്ന്. പാർവതി മുഖമുയർത്തിയതേയില്ല. രണ്ട് മസാല ദോശ, രണ്ട് fruit salad with ice cream, ഒരു ചായ ഓർഡർ നൽകി രുദ്രൻ. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തവൻ. Ram, I call you later. സംസാരം അവസാനിപ്പിച്ചവൻ ഫുഡ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ പാർവതിയുടെ മുന്നിലേക്ക് നീക്കി വെച്ച് കൊടുത്തു. അവൻ കഴിക്കാതെ ഐസ്ക്രീം മോൾക്ക് കൊടുക്കാനായിരുന്നു. സാർ കഴിച്ചോളൂ, മോൾക്ക് ഞാൻ കൊടുത്തോളാം, മോൾക്ക് ഞാൻ കൊടുത്തോളാം, താൻ തൻ്റെ ഫുഡ് കഴിക്കേ. ഒട്ടും മയമില്ലാത്ത രീതിയിൽ അവനത് പറഞ്ഞപ്പോൾ വേഗം കഴിച്ചു തുടങ്ങി പാർവതി. ഇനി താമസിച്ചാൽ വഴക്ക് പറയുമെന്ന പേടിയോടെ പരമാവധി വേഗത്തിൽ കഴിക്കാൻ ശ്രമിക്കുന്നവളെ കണ്ടപ്പോൾ ഉള്ളിൽ വന്ന ചിരി കടിച്ചമർത്തിയവൻ. മോൾക്ക് ഐസ്ക്രീം കൊടുത്തു കഴിഞ്ഞ് മോളുടെ മുഖം കഴുകി വന്നവൻ. അപ്പോഴേക്കും ഒരു വിധത്തിൽ കഴിച്ച് അവസാനിപ്പിച്ചിരുന്ന പാർവതി വേഗം പോയി കൈ കഴുകി വന്ന മോളെ വാങ്ങിയെടുത്തു. അമ്മ ദാടേ. തുമ്പി മോൾ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നോക്കി അവൾ അക്വേറിയം കണ്ടിട്ടാണ് മോൾ കാണിക്കുന്നത്. അമ്മ കാണിച്ചു തരാം പറഞ്ഞുകൊണ്ട് മോളെയും കൊണ്ട് അതിനടുത്തേക്ക് നടന്നു പാർവതി. രുദ്രൻ കഴിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവന്റെ ശ്രദ്ധ മുഴുവൻ പാർവതിയിലും മോളിലുമായിരുന്നു. ചില്ലുവാതിൽ കടന്ന മിത്ര വന്നത്. പാർവതി മോളും നിൽക്കുന്നതിന്റെ അടുത്തായിരുന്നവൾ കൈ കഴുകാനായി പോയതായിരുന്നു രുദ്രൻ. മിത്രയെ അവൻ കണ്ടില്ല. അമ്മേ ദാ നോക്ക്. മീൻ നീങ്ങുന്ന കണ്ട് തുമ്പി പാർവതിയുടെ കവിളിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ കണ്ടു പൊന്നെ, ഇനി അച്ഛൻ വരുമ്പോൾ കാണിച്ചു കൊടുക്കാം കേട്ടോ. തുമ്പിമോളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. മിത്ര ഫോണിൽ ആർക്കോ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്കാണ് പിന്തിരിഞ്ഞു നിൽക്കുന്ന സ്ത്രീയെയും കുഞ്ഞിനെയും കാണുന്നത്. കുഞ്ഞിന്റെ മുഖത്തിന്റെ ഒരു വശം മാത്രമേ കാണുന്നുള്ളൂവെങ്കിലും അമ്മയുടെ നീണ്ട മുടിയിലായിരുന്നു അവളുടെ കണ്ണുകൾ ഉടക്കിയത്. What a beautiful hair പറഞ്ഞു പോയവൾ. പാർവതിയും കുഞ്ഞും നിൽക്കുന്നിടത്തുനിന്നും ഒന്ന് തിരിഞ്ഞപ്പോൾ അവരുടെ മുഖം കണ്ടു മിത്ര. അമ്മയും മകളും സൂപ്പർ, ഒരേ അച്ചിൽ വാർത്ത പോലെ മനസ്സിൽ പറഞ്ഞു പോയവൾ. പോകാം. പാർവതിയുടെയും മോളുടെയും അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു രുദ്രൻ. കയ്യിലിരിക്കുന്ന ടിഷ്യൂ കൊണ്ട് മുഖം തുടച്ചുകൊണ്ടാണ് അവൻ അവിടേക്ക് വന്നത്. ഒരു നിമിഷം മിത്ര തരിച്ചിരുന്നു പോയി. ദേവേടാ, മോൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്കിതുപോലത്തെ വീട്ടിലൊരെണ്ണം വാങ്ങി വെക്കണം കേട്ടോ. അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തുമ്പി മോൾക്ക് സന്തോഷായില്ലേ? കുഞ്ഞിന്റെ വയറിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് പാർവതി ചോദിച്ചപ്പോൾ ഇരു കൈകളും കൂട്ടിത്തട്ടി സന്തോഷം പ്രകടിപ്പിച്ച് തുമ്പിമോൾ. അച്ചയുടെ തുമ്പിക്കുട്ടിക്ക് ഫിഷ് ഇഷ്ടപ്പെട്ടോ? നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ ഏത് ഫിഷാണ് മോൾക്ക് വേണ്ടത്? ഏഞ്ചൽ ഫിഷ് മതിയോ? പാർവതിയുടെ കയ്യിൽ നിന്ന് മോൾ അവന്റെ ദേഹത്തേക്ക് ചാടി. ഒന്ന് കുനിഞ്ഞ് കുഞ്ഞിന് ഏഞ്ചൽ ഫിഷിനെ കാണിച്ചു കൊടുത്തു രുദ്രൻ. ഇതാണ് ഏഞ്ചൽ ഫിഷ്, ഇത് ഗോൾഡ് ഫിഷ്, ഇതിലേതാ വേണ്ടത്? ഓരോന്നിനെയും തൊട്ട് കാണിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത് അവൻ. ഇച്ച് ചോപ്പ് മതി. ഗോൾഡ് ഫിഷിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് തുമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് മതി ദേവേട്ട, മോൾ പറഞ്ഞതാണ് നല്ലത്. അതിനെ കാണാൻ ഭംഗിയുണ്ട്. കുഞ്ഞിനേക്കാൾ സന്തോഷത്തിലായിരുന്നു പാർവതി. ഓക്കെ ഓക്കെ, അത് നമുക്ക് സെറ്റാക്കാം ഇന്ന് തന്നെ പറഞ്ഞിട്ട് മോൾ ഇന്ന് ശരിക്കും എടുത്തുകൊണ്ട് തിരിയുമ്പോഴാണ് അടുത്ത ചെയറിലിരിക്കുന്നവളെ രുദ്രൻ കണ്ടത്. അവന്റെ മുഖത്ത് ചുവപ്പ് രാശി പടർന്നു. എന്നാൽ പാർവതിയുടെ ദേവേട്ട എന്ന വിളിയിൽ പരിസരം മറന്നിരിക്കുകയായിരുന്നു മിത്ര.